ഹായ്, നമസ്കാരം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ആഫ്രിക്കൻ മല്ലിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഇപ്പം ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, കുറേ പേർക്കൊക്കെ അറിയാം. ഇനി അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഇല, ഈ ഒരു ചെടിയാണ് ആഫ്രിക്കൻ മല്ലി എന്ന് പറയുന്നത്. എൻ്റെ കയ്യിൽ ഇത് നന്നായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഇല്ല. ഇതും ഒരു ചുവടും കൂടി വേറെ കാണും. ഞാൻ എല്ലാവർക്കും തന്നെ കൊടുക്കും ഇത്. എന്ന് വെച്ചാൽ മല്ലിയിലയില്ലേ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മല്ലിയില, മല്ലിയിലയുടെ അതേ സ്മെല്ലും അതേ ഗുണങ്ങളും അതിൽ കൂടുതൽ ഗുണങ്ങളുള്ള ഒരു ചെടിയാണിത്. ഔഷധപരമായി പറയുകയാണെങ്കിൽ ഒത്തിരി ഔഷധ ഗുണങ്ങൾ ഇതിനുണ്ട്. നമ്മളിപ്പോൾ പറയുന്നത്, നമ്മളിപ്പോൾ ഈ മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്നല്ലേ പറയുന്നത്. അത് കാരണം ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊന്നും പറയാൻ ഞാനല്ല ആളല്ല. എങ്കിൽ പോലും ചിലർ പറയുന്നത് കേൾക്കാം, യൂറിക് ആസിഡിന് നല്ലതാണ്, ദഹനത്തിന് നല്ലതാണ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ. പക്ഷെ ദഹനത്തിന് എനിക്ക് തോന്നാറുണ്ട്, എനിക്ക് കുഴപ്പമൊന്നും, ഞങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ദഹനത്തിനൊക്കെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആരോഗ്യപരമായ വശങ്ങൾ നിങ്ങൾ അന്വേഷിച്ചിട്ടേ ചെയ്യാവുള്ളൂ. നമ്മളൊരാൾ പറഞ്ഞു തരുമ്പോഴത്തേക്കും എനിക്ക് ഞാൻ യൂറിക് ആസിഡിന് അങ്ങനെയൊന്നും ആർക്കും കൊടുത്തിട്ടുമില്ല, ഉപയോഗിച്ചിട്ടുമില്ല. അത് കാരണം സത്യസന്ധമായി തന്നെ പറയണ്ടേ. അപ്പം ഈ ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു ചെടി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ പൂക്കും, ഇതിങ്ങനെ വന്ന് പൂക്കും. ഈ സംഭവം ഇതങ്ങനെ പൂത്ത് എല്ലാവരും ഓർക്കും ഇത് പൂത്ത് നിൽക്കുമ്പോൾ ഇത് ഉണങ്ങിപ്പോകുന്നു. ഇത് അങ്ങനെ ഒന്നും ഉണങ്ങിയല്ല. ഇതുപോലെയുള്ളൊരു ആഫ്രിക്കൻ മല്ലിയിൽ നിന്ന് നമുക്ക് നൂറുകണക്കിന് തൈകൾ കിട്ടും. ഇത് കണ്ടോ, ദേ ഇതിപ്പം ഒരു ഇതുമില്ലാതെ ചുമ്മാ എൻ്റെ മുറ്റത്ത് നിന്നൊരു ആഫ്രിക്കൻ മല്ലി. മുറ്റത്ത് നമ്മൾ മിറ്റം അടിക്കുന്ന എന്നും ആ ചൂലിൻ്റെ അടിയും ഇതൊക്കെ കേട്ട് ഒരു എന്നാ പറയണ, ഒന്നും ഒരു ഇതില്ലാതെ ആരോഗ്യം ഇല്ലാതെ നിന്നിട്ടും അത് ഒന്ന് പൂത്തു. നല്ല മുഴുപ്പുള്ള നല്ല ആരോഗ്യമുള്ള ചെടികളാണെങ്കിൽ ഒത്തിരി വലിയ പൂക്കളായിരിക്കും, ഇങ്ങനെ ഒത്തിരി പൂക്കളുണ്ടാകും. ഇപ്പം ഇതിനകത്ത് കണ്ടോ ഇങ്ങനെ പൂത്തു. ഇത് പൂത്ത് അങ്ങനെ കുറച്ച് നാൾ നിന്ന് കഴിയുമ്പം ഇത് കണ്ടോ, ദേ അതിൽ നിന്നും ഇങ്ങനെ വിത്ത്, ഇത് കണ്ടോ വിത്തുകൾ, ആ വിത്തിൽ നിന്ന് ദേ ഇങ്ങനെ തൈകൾ ഉണ്ടാവും. ഇത് ഞാൻ ഇതിൻ്റെ വേര് കാണിച്ചു തരാം. ഇത് കണ്ടോ, ദേ ഇത് പുതിയ വേരുകളാണ്. ഇത് പുതിയ അടുത്ത തൈകളായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഈ ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞാൽ നമുക്ക് വെച്ച് മറ്റേ മല്ലിയില വെച്ച് പിടിപ്പിക്കുന്ന കൂട്ട് ഒരു പാടോ അല്ലെങ്കിൽ അത് ശരിക്കും മറ്റേ മല്ലി പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് മല്ലിയില ഉണ്ടാകും. എങ്കിൽ പോലും ഈ ഒരു മല്ലി നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഒരു 2-3 തൈകളുണ്ടെങ്കിൽ നമുക്ക് നിത്യവും നമ്മുടെ മല്ലിയിലയ്ക്ക് പകരം ഇത് ഈ സാധനം ഈ മല്ലിയില ഉപയോഗിച്ചാൽ മതി. അപ്പം മറ്റേ സാധാ മല്ലിയിലേനേക്കാളും കൂടുതൽ ഔഷധ ഗുണമുള്ളതാണെന്നാണ് എല്ലാവരും പറഞ്ഞു കേട്ടുള്ള അറിവ്. അപ്പം ഞാൻ വർഷങ്ങളായിട്ട് ഈ സാധനം തന്നെയാണ് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്. ഇപ്പം തന്നെയാണെങ്കിലും ദേ എനിക്കിതേ നോക്കിക്കേ, 2 4 6 8 10 11, 12, ശരിക്കും പറഞ്ഞാൽ ഒരു 10-15 തൈകൾ ഇതിൽ നിന്ന് തന്നെ കിട്ടുന്ന രൂപത്തിൽ എനിക്കിത് അടുത്ത സെറ്റ് മല്ലിയില വളർത്താനായിട്ട് എനിക്ക് ആയി. എന്നാന്ന് വെച്ചാൽ ഞാൻ ഈ മല്ലിയിലയുടെ എടുക്കണമെന്ന് പറഞ്ഞ് കുറേ ആയിരിക്കുന്നേ, ഒന്ന് കാണിച്ചു തരണം. അപ്പം ഞാനും വിചാരിച്ചു ഇതിനിങ്ങനെ വിത്താകുന്നതും അവത്തിൽ നിന്ന് തന്നെ അടുത്ത ഈ മല്ലിയിലയുടെ തൈകൾ ഉണ്ടാകുന്നതും നിങ്ങളെ ഒന്ന് കാണിച്ചു തരണം. അറിയാൻ മേലാത്തവർക്ക് ചിലർ ഈ പൂ വരുമ്പോഴേ ചിലർ പറയുമല്ലോ, ചിലതിൻ്റെയൊക്കെ പൂ വരുമ്പോഴേ ചിലർ നുള്ളിക്കളയും, ഈ അതിൻ്റെ ഗ്രോത്തിന് ശരിയല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഈ മല്ലിയിലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മല്ലിയില പൂവുണ്ടായാൽ അവത്തിൽ നിന്ന് തന്നെ നമുക്ക് അടുത്ത തൈകൾ കിട്ടും. അപ്പം എനിക്ക് ശരിക്കും താഴെ മല്ലിയില ഉണ്ടെങ്കിൽ പോലും നമ്മൾ ടെറസ് ഗാർഡൻ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ടെറസിലോട്ട് കയറി ഓരോന്ന് കാണിക്കുമ്പോൾ ജസ്റ്റ് നമ്മൾ ഈ ഒരു സാധനവും എൻ്റെ ടെറസിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കണമെന്ന് എനിക്ക് ഒരു ഇതുള്ളത് കൊണ്ട് ഞാൻ ഈ മല്ലിയില എൻ്റെ ടെറസിൽ വെക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ ആഫ്രിക്കൻ മല്ലി. പ്രത്യേകിച്ച് വലിയ പരിചരണം ഒന്നും വേണ്ട, നീർവാർച്ചയുള്ളൊരു മണ്ണായിരിക്കണം. എവിടെ കിടന്നാലും ഇവൻ വളർന്നോളും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ മറ്റൊരു ചെടിക്ക് കൊടുക്കുന്ന ഒരു പ്രാധാന്യവും ഇതിന് കൊടുക്കണ്ട. അവനെ വെക്കുക, വല്ലപ്പോഴും ഒന്ന് നനയ്ക്കുക, പിന്നെ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ നോക്കുക. അത് മാത്രം ചെയ്തേച്ചാൽ മതി. പിന്നെ അടുത്തത് വരുമ്പോൾ നമ്മൾ തൈ വേറെ വെക്കുക. പിന്നെ ഇത് നാക്ക് പോലെ വരുന്ന ഇത് നമുക്കിത് ഇത്രയും മതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറിയുടെ അകത്ത് ഇടാനായിട്ട്. എന്താ മണമെന്നറിയാവോ ഈ മല്ലിയില? അപ്പോൾ ഇല്ലാത്തവർ ഇത് വെച്ച് പിടിപ്പിക്കുക. പണ്ടുള്ള വീടുകളിലൊക്കെ മിക്ക വീടുകളിലും ഈ സാധനം നമ്മുടെ വീട്ടിലുണ്ട്. ഇനി എനിക്ക് ഈ ടെറസിൽ അടുത്തതായിട്ട് വെച്ച് പിടിപ്പിക്കേണ്ട ഒരു കരിവേപ്പാണ്. കരിവേപ്പ് ഇഷ്ടംപോലെ നമുക്ക് താഴെയുണ്ട്. എങ്കിൽ പോലും ഒരു ടെറസ് ഗാർഡൻ വരുമ്പോഴത്തേക്കും അതിനകത്ത് ഒരു കറിവേപ്പ് അത്യാവശ്യമാണ്. അടുത്ത ദിവസം നമുക്കൊരു കറിവേപ്പ് വെക്കണം. പിന്നെ ഞാൻ നിങ്ങളെ വേറൊരു കാര്യം കൂടി കാണിക്കാം. എൻ്റെ മറ്റേ കത്തിരിയില്ലേ, ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടിരുന്ന കത്തിരി, അവരുടെ ഗ്രോത്ത് ഇത്ര ആയി. ദേ അതിൽ പുതിയ പൂ വന്നു. ദേ കണ്ടോ, പൂ വന്നേക്കുന്ന കണ്ടോ? ദേ എൻ്റെ കത്തിരിയിൽ അതിന് എല്ലാ രണ്ടെണ്ണത്തിന് പൂ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഉള്ളി അസലായിട്ട് പിടിച്ചു വരുന്നുണ്ട്. ഉള്ളി പോരുതേ എത്ര ഒരെണ്ണത്തിൽ 3, 4, 5 ഉള്ളികൾ ഉണ്ടാകുന്ന പോലെ തണ്ടുണ്ടായി വരുന്നുണ്ട്. ഉള്ളി വേറെ വെക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് വെപ്പൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഉള്ളി അങ്ങനെയായി. പിന്നെ ദേ വെണ്ട അത്യാവശ്യം ഇത് പയ്യെ കിളുത്ത് തുടങ്ങി. വെണ്ട വിത്ത് ഞാൻ മണ്ണൊക്കെ ഇട്ട് വൃത്തിയായിട്ട് വെച്ചതാണ്. പക്ഷെ മഴ പെയ്തപ്പോൾ ഇതിൻ്റെ വിത്ത് മുഴുവൻ മേളിൽ തെളിഞ്ഞ് ഇച്ചിരി കൂടി മണ്ണിട്ട് കൊടുക്കണം. പിന്നെ പാലക്ക് 1, 2, ഒരു 3-4-5 തൈ എനിക്ക് കിളുത്തിട്ടുണ്ട് പാലക്ക്. അങ്ങനെ പാലക്കും ഇത്ര ആയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇനി വലുതായി വരും. ഓരോന്ന് ഓരോന്ന് ഞാൻ നിങ്ങളെ വീണ്ടും കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇത് ഈ മല്ലിയിലയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ എവിടുന്നെങ്കിലും കിട്ടുമെങ്കിൽ ഇതൊരെണ്ണം മേടിച്ച് എല്ലാവരും അവരവരുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുക. വിഷമില്ലാത്ത മല്ലിയില നമുക്ക് ഉപയോഗിക്കാമല്ലോ, അതിനുവേണ്ടി.